orginal kerala വണ്ടി, അത് 2015 മോഡൽ. 2 ലക്ഷം തന്നു കഴിഞ്ഞാൽ വണ്ടി നിങ്ങൾക്ക് ഞങ്ങളെ വീട്ടിൽ എത്തിക്കാം. നമ്പർ നോക്കിക്കോളി, A9990. വീട്ടിലെ നമ്പർ അല്ലേ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾക്ക് orginal kerala വണ്ടി, അത് 2015 മോഡൽ ജി, അത് ഞങ്ങൾക്ക് 2 ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് തന്നാലും കിടിലൻ വണ്ടിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാന്നുണ്ടെങ്കിൽ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്. അതുപോലെ 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതും ഫുൾ കമ്പനി സർവീസിൽ. പിന്നെ നോ റീപ്ലേസ്മെന്റ് ആണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ കമ്പനി ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. അതുപോലെ 8 ലക്ഷം IDV ഉണ്ട്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അലോയ് വീല് കാര്യങ്ങൾ നമ്മൾ ചെയ്താണ്, എക്സ്ട്രാ ചെയ്ത അലോയ് വീലാണ്. ടയർ കാര്യങ്ങളൊക്കെ എന്തായാലും 80% ടയർ ഉണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളത്തെ വ്യൂ നോക്കാം. ഇതിൻ്റെ ഉള്ളത്തെ വ്യൂ നോക്കി, 8 സീറ്റ് വണ്ടിയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഇൻറ്റീരിയർ വരുന്നത്. നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൊണ്ടുനടന്ന് നല്ല വൃത്തി തന്നെ കൊണ്ടുനടന്നാണ്. അതുപോലെ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല നീറ്റിലാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ ബാക്കത്തെ വ്യൂ, 8 സീറ്റാണ് വണ്ടി തന്നെ. ഇതിൻ്റെ ബാക്കത്തെ വ്യൂവും അത്യാവശ്യം നല്ല കിടിലൻ നീറ്റാണ് ഉള്ളത്. ഇതാണ് ഇതിൻ്റെ ബാക്കത്തെ വ്യൂ വരുന്നത്. പിന്നെ സ്കേർട്ടിങ് നമ്മൾ ബ്ലാക്ക് ചെയ്താണ്. അതുപോലെ ഇവിടെ നിക്ലിങ് നമ്മൾ ബ്ലാക്ക് ചെയ്താണ്. നമ്പർ നോക്കിക്കോളി, A9990. വീട്ടിലെ നമ്പറല്ലേ. അതുപോലെ സ്പോയിലർ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് ടയർ കാര്യങ്ങളൊക്കെ എന്തായാലും 90% അടുത്തുണ്ട്. അലോയ് വീല് കാര്യങ്ങൾ നമ്മൾ ചെയ്താട്ടോ. അതുപോലെ ഇതിൻ്റെ പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണത് 10,85,000 ചോദിക്കുന്നത്. അതിൽ ഞങ്ങൾ 2 ലക്ഷം തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺ പേയ്മെൻറ്റിൽ 2 ലക്ഷം തന്നു കഴിഞ്ഞാൽ വണ്ടി നിങ്ങൾക്ക് ഞങ്ങളെ വീട്ടിൽ എത്തിക്കാം. പിന്നെ ഇത് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും. അപ്പം കേരള വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല നീറ്റുണ്ട്. ഇത് കേരള വണ്ടി ആയതുകൊണ്ട് നല്ല എല്ലാ വണ്ടിയും നീറ്റുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ക്വാളിറ്റി വണ്ടികൾ നമ്മൾ വേറെ പറയും. പിന്നെന്താ, അത്രയൊക്കെ തന്നെ. ഇനി നമ്മളിതിൻ്റെ ഡ്രൈവ് ചെയ്തുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങൾ, ഡ്രൈവ് ചെയ്ത വീഡിയോ നമ്മൾ പറയണതാണ്. ശരി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴുള്ളൊരു വ്യൂ. ഡ്രൈവർ എന്താ അവസ്ഥ? പൊളി ഉഷാറല്ലേ? 15 ആയതുകൊണ്ട് തന്നെ ഒന്നും പറയാണ്ടാവില്ല. ഉഷാർ തന്നെയല്ലേ വണ്ടിയൊക്കെ. വണ്ടി ഉഷാറാട്ടോ, ഒന്നും പറയാലോ, ഉഷാറാണ്. എല്ലാം നമ്മൾ ഉഷാറാണ് പറയണ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഉഷാറുണ്ടായതുകൊണ്ട് തന്നെ ഉഷാറാണ് പറയുന്നത് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്റ്റീല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നീറ്റാണ് വണ്ടി. നോക്കിക്കോളി, 8 സീറ്റാണ് വണ്ടി വരുന്നത്. കട്ടർ കൂടെ പോയിട്ടൊന്നും നമ്മൾ അറിയണ തന്നെയല്ല ഇല്ലല്ലോ. കുഞ്ഞുണ്ടല്ലേ, വേറെ ഇഷ്യൂ ഒന്നുമില്ല. പിന്നെ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് 15 ആണ്. ഇത് കേരള വണ്ടിയാണ്. ഇനിയിപ്പോൾ റീ വണ്ടി ഉണ്ട്. അതുപോലെ കുറേ വണ്ടികൾ നമുക്ക് വരാനുണ്ട് കേട്ടോ. നമ്മളേതായാലും നോക്കിക്കോളി, വിളിച്ചോളി. അപ്പോൾ അതൊക്കെ തന്നെ. ശരി കേട്ടോ, എന്നാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീഡിയോ കണ്ണുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആദ്യം അപ്ഡേറ്റ് ചെയ്യുക പറയും പോലെ ഇൻസ്റ്റയിലേക്ക് കയറാം. അപ്പോൾ അത് ചെക്ക് ചെയ്യാം കേട്ടോ. ഇൻസ്റ്റ ഫേസ്ബുക്കൊക്കെ നമ്മൾ ഫോളോ ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓ ശരി എന്നാ.